ഇവിടെ നിന്ന് പഠിക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം ഇതാണ്. ദൈവം അവനോട് ചോദിച്ചത് നിൻ്റെ പേരെന്താണ്? ദൈവത്തിനറിയാത്തതുപോലെ. നിങ്ങൾക്ക് അറിയാമോ യാക്കോബെന്ന് പറയുന്ന ആ പേരിൻ്റെ അർത്ഥമെന്താണെന്ന്? എന്തുകൊണ്ടാണ് അവനെ യാക്കോബെന്ന് വിളിച്ചത്? യാക്കോബും ഏശാവും ഇരട്ട കുട്ടികളായിട്ടാണ് ജനിച്ചത്. ഇവർ രണ്ടുപേരും അവരുടെ അമ്മ റിബേക്കയുടെ ഉദരത്തിൽ നിന്ന് ഈ രണ്ട് കുട്ടികളും പുറത്തേക്ക് വന്നപ്പം ആ കഥ നിങ്ങൾക്കറിയാമോ? ഈ രണ്ട് ശിശുക്കൾ അവരുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നപ്പം ഏശാവ് തൻ്റെ ജ്യേഷ്ഠൻ്റെ കാലി പിടിച്ചിരിക്കുകയാണ്, മുമ്പേ വരുന്ന ജ്യേഷ്ഠൻ്റെ. ഇങ്ങനെ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന ഒരുപക്ഷെ ആരും കണ്ടു കാണുകയില്ല. ഇരട്ട കുട്ടികൾ ജനിക്കുമ്പോൾ ഒരാൾ മറ്റേയാളുടെ കാലെ പിടിക്കുന്നു. നീ നിൽക്ക്, ഞാനല്ലേ ആദ്യം പോകേണ്ടതെന്ന് പറയുന്നത് പോലെ. അങ്ങനെയാണ് അവൻ ജനിച്ചത്. അതുകൊണ്ട് അവനൊരു പേര് നൽകി, ചതിയൻ, വഞ്ചകൻ, മറ്റൊരാളുടെ സ്ഥാനം മോഹിക്കുന്നവൻ. യാക്കോബ്, അതാണ് അവൻ്റെ പേര്. വഞ്ചകൻ, പിടിച്ചു പറിക്കാൻ, പിടിച്ചു പറിക്കുക, പിടിച്ചു പറിക്കുക, തെറ്റായ കാര്യങ്ങൾ. അവൻ്റെ പേരിൻ്റെ അർത്ഥം വഞ്ചകൻ അല്ലെങ്കിൽ യാക്കോബ്. കാരണം അവൻ അങ്ങനെയാണ് ജനിച്ചത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏശാവ് തന്നെ ആദ്യം ജനിച്ചു. ഇതൊന്നും ഈ കാലഘട്ടത്തിൽ ലോകം വലുതായിട്ട് വില കൽപ്പിക്കുന്നില്ല. എന്നാൽ ഇസ്രയേലിൽ സമ്പത്തിൻ്റെ വലിയ ഭാഗം മൂത്തവനുള്ളതാണ്. അപ്പൻ അവനെയാണ് അനുഗ്രഹിക്കുന്നത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിലേ മറ്റുള്ള കുട്ടികൾക്ക് കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ആദ്യജാതനാണ്. അതുകൊണ്ടാണിത് പ്രധാനപ്പെട്ട കാര്യമാകുന്നത്. യാക്കോബ് ഈ സ്ഥാനം ആഗ്രഹിച്ചു. തൻ്റെ ജീവിതകാലം മുഴുവനും ഇതെങ്ങനെ പ്രാപിക്കാമെന്ന് അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് പായസം കൊടുത്തത് വാങ്ങാൻ അവൻ തീരുമാനിച്ചത്. അതിലൂടെ ആ അനുഗ്രഹം നേടിയെടുക്കാൻ അവൻ ആഗ്രഹിച്ചു. എന്നാൽ ഇവിടെ ദൈവം അവനോട് നിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞു, ചതിയൻ. യാക്കോബ് ചതിയൻ. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവൻ സത്യസന്ധനായി തീർന്നു. ഇവിടെ അവൻ സത്യസന്ധനായതിൽ നിന്ന് ചില പാഠങ്ങൾ നമുക്ക് ഇവിടുന്ന് പഠിക്കാൻ കഴിയും. ഒന്നാമത്, നീ തനിയായിരിക്കണം. നീ ഒരു കൂട്ടത്തിൽ നിൽക്കുമ്പോഴല്ല ദൈവം നിൻ്റെ അടുക്ക വരുന്നത്. ചില സമയങ്ങൾ നമുക്കെല്ലാവർക്കും ദൈവത്തോടൊപ്പം തനിയെ ആയിരിക്കേണ്ടതുണ്ട്.
നിങ്ങൾ തനിയെ ദൈവത്തോടൊപ്പം ആയിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവന് തൻ്റെ ആത്മാവുകൊണ്ട് നിന്നെ നിറയ്ക്കാൻ കഴിയില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിൻ്റെ വീട്ടിൽ അനേകരുണ്ടായിരിക്കാം. ഇന്ത്യയിലുള്ള ഗ്രാമങ്ങളിൽ അവിടെയുള്ള വീട്, അതിനൊരു മുറിയെ കാണത്തുള്ളൂ. അവിടെ ആയിരിക്കും എല്ലാവരും ജീവിക്കുന്നത്. നീ ഉണരുമ്പം മറ്റുള്ളവരൊക്കെ ഉറങ്ങിക്കിടക്കുകയായിരിക്കാം. ഈ സമയങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിലപ്പെട്ട സമയങ്ങളായിരുന്നു. അവിടെ എൻ്റെ ഭാര്യ എൻ്റെ അടുക്ക് കിടക്കുന്നുണ്ടായിരിക്കാം, എന്നാൽ അവൾ ഉറക്കത്തിലാണ്. ഇതുപോലെ തന്നെ അവളും സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പം ഞാൻ ഉറക്കത്തിലായിരിക്കും, തനിയെ ദൈവത്തോടൊപ്പം. എന്നിട്ട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവനോട് പറയുക, നീ എന്നെ അനുഗ്രഹിക്കണം. ഇതിലൊരു പാഠമുണ്ട്. നീ എന്നെ അനുഗ്രഹിക്കാൻ ഞാൻ നിന്നെ വിടുകയില്ല. നിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കാതെ ഈ മോശമായ സ്വഭാവത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുവോളം. നിങ്ങളിൽ ചിലർ നിങ്ങളുടെ ജീവിതത്തിലെ പാപകരമായ ചില സ്വഭാവങ്ങളിൽ നിന്ന് വിടുതൽ അന്വേഷിക്കുമായിരിക്കും. അശ്ലീല ചിത്രം കാണുന്ന മോശം ചിന്തകൾക്ക് നിങ്ങൾ അടിമയാണോ? നിങ്ങൾ കോപത്തിനടിമയാണോ? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നൂറ് കൊല്ലം അതിനോട് പൊരുതിയാലും അതിൽ നിന്ന് രക്ഷ കിട്ടണമെന്നില്ല. കാരണം നിങ്ങളുടെ ഈ ജഡം, ആദാമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ആ പാപ സ്വഭാവം, അത് വളരെ ശക്തമാണ്. നിങ്ങളെപ്പോലെയുള്ള പാപ സ്വഭാവം എനിക്കുമുണ്ട്. അതെന്നെ തോൽപ്പിച്ചിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിന് കൂടുതൽ ശക്തിയുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഈ ജഡത്തിനെതിരെ പൊരുതും. മുന്നോട്ട് പോകുന്നതിന് മുമ്പേ ആ വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം. ഇതൊരു വാഗ്ദാനമാണ്. ദൈവത്തിൻ്റെ ഈ മനോഹരമായ വാഗ്ദാനങ്ങൾ നിങ്ങൾ നിശ്ചയമായി അറിഞ്ഞിരിക്കണം. അതിനെ അവകാശപ്പെടണം. ഞാൻ സാധാരണ പറയാറുള്ളത്, വാഗ്ദാനങ്ങൾ ഒരു ചെക്ക് പോലെയാണ്. അത് നിങ്ങളുടെ മേശയ്ക്കുള്ളിൽ വെക്കാനുള്ളതല്ല. അതുകൊണ്ട് ബാങ്കിൽ കൊടുത്ത് പൈസ മേടിക്കണം. നിങ്ങളുടെ പേര് പുറകിൽ എഴുതി സൈനിട്ട് ഇവിടെ നിങ്ങൾക്കായി ഒരു വാഗ്ദാനമുണ്ട്. അതിൻ്റെ പുറകിൽ നിങ്ങളുടെ ഒപ്പിട്ട് സ്വർഗീയ ബാങ്കിൽ കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ എൻ്റേതാണെന്ന് പറയുക. ഗലാത്യർ അഞ്ചിൻ്റെ പതിനേഴ്. നിൻ്റെ ജഡമെന്ന് പറഞ്ഞാൽ നിൻ്റെ പാപസ്വഭാവം. ഈ മോശപ്പെട്ട സ്വഭാവമാണ് നിന്നെ പാപത്തിലേക്ക് തള്ളിവിടുന്നത്. ഗലാത്യർ അഞ്ചിൻ്റെ പതിനേഴ്. ജഡാഭിലാഷം ആത്മാവിന് വിരോധമായിരിക്കുന്നു. രണ്ടാമത്തെ കാര്യത്തിനായി ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജഡത്തിനും വിരോധമായിരിക്കുന്നു. ഇതെത്ര നല്ലതാണ് നമ്മുടെ ഈ ജഡസ്വഭാവത്തോട് പൊരുതുവാൻ ഒരാൾ നമ്മളെ സഹായിക്കുന്നത്. നിൻ്റെ സ്വന്തം ഇഷ്ടം അത് വളരെ ശക്തമാണ്. ജഡമെന്ന് പറഞ്ഞാൽ അതാണ്. ഇത് രണ്ടും തമ്മിൽ തമ്മിൽ പ്രതികൂലമാണ്.
ലോകത്തിലെ ഏറ്റവും പ്രധാന ശത്രുക്കളെന്ന് പറയുന്നത് റഷ്യയും ഉക്രൈനും അല്ല, അത് പരിശുദ്ധാത്മാവും നിന്റെ ജഡവുമാണ്. അത് തമ്മിൽ തമ്മിൽ പ്രതികൂലമായിട്ടിരിക്കുകയാണ്. അത് തമ്മിൽ തമ്മിൽ പോരാടുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ജഡത്തിനെതിരായിട്ട് പോരാടുന്നതിനായിട്ട് ദൈവത്തിന് സ്തോത്രം. അവൻ എൻ്റെ വശത്താണ്. ഞാൻ വെറുക്കുന്ന എൻ്റെ പാപ സ്വഭാവത്തിനെതിരെ. അതാണ് എന്നെ കൊണ്ട് കോപിപ്പിക്കുന്നത്. അതാണ് മറ്റുള്ളവരോട് എന്നെ കൊണ്ട് പോരടിപ്പിക്കുന്നത്. അതാണ് എനിക്ക് മറ്റുള്ളവരോട് മോശം മനോഭാവം ഉണ്ടാക്കുന്നത്, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാതിരിക്കുന്നത്. അതാണ് എന്നെ കൊണ്ട് മോഹിപ്പിക്കുന്നത്. അതാണ് തെറ്റായ എല്ലാ കാര്യവും ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അതാണ് ഗവൺമെൻറ്റിൻ്റെ ടാക്സ് വെട്ടിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഇത് എല്ലാ തരത്തിലുള്ള പാപവും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ഇത് മറ്റുള്ളൊരാളോട് എൻ്റെ ഹൃദയത്തിൽ കയ്പുണ്ടാക്കുന്നു. അങ്ങനെ ഞാൻ എന്നെ നശിപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിങ്ങളോട് കയ്പുണ്ടെങ്കിൽ നിങ്ങളെ അല്ല ഞാൻ നശിപ്പിക്കുന്നത്, എന്നെ തന്നെയാണ്. അങ്ങനെയാണ് പിശാച് ക്രിസ്ത്യാനികളെ മടയന്മാരാക്കുന്നത്. ഈ ജഡസ്വഭാവത്തിൻ്റെ എല്ലാ കാര്യത്തിനും എതിരായിട്ട് പരിശുദ്ധാത്മാവ് നിൽക്കുന്നു. മറ്റൊരാളെ സ്നേഹിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഏതിനും, കരുണയില്ലാതിരിക്കുന്നതിനെതിരെ, സ്വയസ്നേഹത്തിന്, എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതിന്, വീട്ടിൽ തന്നെ ഭാര്യയും ഭർത്താവും അവർ സ്വയസ്നേഹികളായിരിക്കാം, മറ്റേ ആളെക്കുറിച്ച് വിചാരമില്ലാതെ നിർബന്ധ ബുദ്ധിയുള്ളവരായി. എത്ര ഭർത്താക്കന്മാരാണ് ഭാര്യമാരോട് നിർബന്ധ ബുദ്ധിയുള്ളവരായിരിക്കുന്നത്. നീ ആ ചെയ്ത കാര്യം അത്ര ശരിയായില്ല, ഭക്ഷണം പാകം ചെയ്ത് ശരിയായില്ല, ഈ തുണിയിലെ ചെളിയൊന്നും പോയില്ലല്ലോ, വീടിന് വൃത്തി പോരല്ലോ. നിർബന്ധ ബുദ്ധി, നിർബന്ധ ബുദ്ധി, നിർബന്ധ ബുദ്ധി. ആദമിൽ നിന്ന് നാം പ്രാപിച്ച ഈ ജഡത്തിൻ്റെ ഒരു സ്വഭാവമാണ്. പരിശുദ്ധാത്മാവ് ഇതിനെതിരാണ്, ദൈവം ഇതിനെതിരാണ്. ശരിക്കും നിങ്ങൾക്കിതിനെ ജയിക്കണമെങ്കിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ അനുവദിക്കണം. ഇവർ തമ്മിൽ തമ്മിൽ പ്രതികൂലമാണ്. ഇതിന് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ അനുവദിക്കുന്നെങ്കിൽ, ഇവിടെ വായിക്കുന്നു, നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം ഇവ തമ്മിൽ പ്രതികൂലമല്ലോ. പതിനേഴാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് എത്ര വലിയൊരു വാഗ്ദാനമാണ്. ഇതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഇതുവരെയും ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യം ഇനിയും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയില്ല. നീ ഇഷ്ടപ്പെട്ട് ഇതുവരെയും ചെയ്തുകൊണ്ടിരുന്ന ആ കാര്യം പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്ന ഒരു വാഗ്ദാനമാണത്. ഞാൻ നിന്നെ സഹായിക്കും. അങ്ങനെ നീ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നീ ചെയ്തുകൊണ്ടിരുന്ന ആ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. ദൈവഹിതത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ, നിന്റെ പാപപ്രകൃതി ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, പരിശുദ്ധാത്മാവ് പറയുന്നു അത് ചെയ്യാതിരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ അതിനുള്ള ശക്തി നിനക്ക് തരും. എന്നാൽ നിന്റെ അനുവാദമില്ലാതെ ഞാൻ ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ ദൈവത്തോട് പറയാറുണ്ട്, ദൈവമേ എൻ്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കണമേ എന്ന്. അവനങ്ങനെ ചെയ്യില്ല. നിന്റെ ജീവിതത്തിന് നിയന്ത്രണം കർത്താവ് ഏറ്റെടുത്താൽ നീ ഒരു യന്ത്രമനുഷ്യനെ പോലാവും.
നമുക്കറിയാമല്ലോ, ഈ കാലത്ത് മനുഷ്യനെ യന്ത്ര മനുഷ്യരെ ഉണ്ടാക്കാറുണ്ട്. അതിനെ നിയന്ത്രിക്കുന്ന അതിൻ്റെ ഉള്ളിലുള്ള കമ്പ്യൂട്ടറാണ്. അതിൻ്റെ രൂപം മനുഷ്യൻ്റെ രൂപം പോലെയൊക്കെ ആയിരിക്കും. അതിനെ പ്രോഗ്രാം ചെയ്ത് അതിനെക്കൊണ്ട് എന്ത് വേണേലും ചെയ്യിപ്പിക്കാം. ഈ യന്ത്രമനുഷ്യനെ നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ രൂപസാദൃശ്യത്തിൽ സൃഷ്ടിച്ചെടുക്കാം. നീ ഓഫീസ് വിട്ട് വീട്ടിൽ വരുമ്പം അത് ഡോർ തുറന്ന് പറയും, പപ്പ അങ്ങ് വന്നതുകൊണ്ട് വളരെ സന്തോഷം. അത് യന്ത്രമനുഷ്യനാണ്. ഇങ്ങനൊരു കുട്ടിയെ നിങ്ങൾക്ക് വേണോ? അതോ കുരുത്തക്കേടൊക്കെ കാണിക്കുന്ന, ചിലപ്പം നിന്നെ അനുസരിക്കാത്ത ഒരു കുട്ടി, അവൻ ഓടി വന്ന് നിന്നോട് പറയും, പപ്പ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നമുക്ക് ആ കുട്ടിയാണ് വേണ്ടി, ഒരു യന്ത്രമനുഷ്യനെ അല്ല. ഞാൻ പറയട്ടെ, ദൈവത്തിനും യന്ത്രമനുഷ്യനെ വേണ്ട. അതുകൊണ്ടാണ് അവൻ നിൻ്റെ ഇഷ്ടം നിന്നിൽ നിന്ന് എടുത്തു മാറ്റാത്തത്. പാപം ചെയ്യാനുള്ള ആ സ്വതന്ത്ര ഇച്ഛ അവൻ നിനക്ക് തന്നെ തരും, നിൻ്റെ ജീവിതകാലം മുഴുവനും. എന്നാലും നീ പാപം ചെയ്യില്ല. പരിശുദ്ധാത്മാവിനെ നീ അനുവദിക്കോളൂ.